ഒരുമിച്ചൊരു വീട്ടിലാണ് താമസമെങ്കിലും ഞാനും അതിയാനും ശീതയുദ്ധത്തിലേർപ്പെട്ട രണ്ട് രാജ്യങ്ങൾ പോലെയാണ് കഴിഞ്ഞിരുന്നത്. കുഞ്ഞുങ്ങളോടുള്ള അദ്ദേഹത്തിൻ്റെ മൃദു സമീപനമാണ് അന്നൊക്കെ ഞാൻ ആ വീട്ടിൽ തുടർന്നതിൻ്റെ പ്രധാന കാരണം. എന്ന് തൊട്ടാണ് ഞങ്ങൾക്കിടയിലൊരു അന്തരം വന്നുവെന്ന് ചോദിച്ചാൽ സത്യമായിട്ടും എനിക്കറിയില്ല. എല്ലാം പതിയെ സംഭവിക്കുകയായിരുന്നു. അതിയാൻ ഒരു കുറവും ഞാൻ വരുത്തിയിട്ടില്ല. ഒന്നിനു പുറകെ ഒന്നെന്ന പോലെ രണ്ട് കുഞ്ഞുങ്ങളുണ്ടായതിൽ പിന്നെ ഞാൻ ആകെ തിരക്കിലായിരുന്നു. എന്തിനും ഏതിനും അതിയാനും ഒരു നിഴൽ പോലെയുണ്ടായിരുന്നു. എന്നിരുന്നാലും എലിക്കുഞ്ഞുങ്ങൾ പോലെ വീട് മുഴുവൻ മണത്ത് മൂത്രമൊഴിക്കുകയും കയ്യിൽ കിട്ടുന്നതെല്ലാം താഴെയിട്ട് പൊട്ടിക്കുകയും ചെയ്യുന്ന രണ്ട് പീക്കിരികളുടെ ലോകത്ത് എനിക്കെന്താണ് തിരക്കെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അന്ന് രാത്രി കുഞ്ഞുങ്ങളെ രണ്ടിനെയും ഉറക്കി അത്താഴവും വിളമ്പി വിളിച്ചപ്പോൾ അതിയാൻ വന്നില്ല. സുഖമില്ലെന്ന് പറഞ്ഞ് കിടന്ന അതിയാൻ പിറ്റേന്ന് രാവിലെ തന്നെ ഒന്നും കഴിക്കാതെ പോവുകയും ചെയ്തു. ഞാനതത്ര കാര്യമാക്കിയതുമില്ല. രാത്രി പതിവ് പോലെ അത്താഴമുണ്ടാക്കി വിളിക്കാൻ ചെന്നപ്പോഴേക്കും അതിയാൻ നല്ല ഉറക്കത്തിലേക്ക് മലർന്നു വീണിരുന്നു. അതെനിക്ക് വല്ലാത്തൊരു ദുഃഖം അനുഭവപ്പെട്ടു. അതിയാൻ ഇഷ്ടമുള്ള ഇടിയപ്പവും കടലക്കറിയും ഉണ്ടാക്കി കാത്തിരുന്ന എനിക്ക് അന്നൊന്നും കഴിക്കാൻ തോന്നിയില്ല. പിള്ളേരെ രണ്ടിനെയും കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ എൻ്റെ ദുഃഖമെല്ലാം കണ്ണുകളിലൂടെ പുറത്തേക്ക് വിതുമ്പി ഒഴുകി. പിറ്റേന്ന് കാലത്ത് അതിയാൻ പോകും മുമ്പേ നിങ്ങൾക്ക് ഈ വീട്ടിൽ ഞാനിനി ഭക്ഷണം ഉണ്ടാക്കണോ എന്ന് ഞാൻ ചോദിച്ചു. വേണ്ട എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകാൻ അതിയാന് പെട്ടെന്ന് സാധിച്ചുവെന്നത് എന്നെ അന്ന് അത്ഭുതപ്പെടുത്തിയിരുന്നു. ഇതിനും മാത്രം എന്ത് തെറ്റാണ് ഞാൻ ചെയ്തതെന്നോർത്തോർത്ത് ഞാൻ ആകെ കുഴഞ്ഞു പോയെന്ന്. സന്ധ്യയ്ക്ക് കൈനിറയെ കുഞ്ഞുങ്ങൾക്ക് കളിപ്പാട്ടവുമായി അതിയാൻ വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തിട്ടാണ് നിങ്ങൾ എന്നോട് ഇങ്ങനെയെന്ന് ഞാൻ വിതുമ്പാതെ ചോദിച്ചു. പറയാൻ താല്പര്യമില്ലെന്ന് അതിയാൻ അപ്പോൾ പറഞ്ഞു. താല്പര്യമില്ലാത്ത ആളോട് ഇനി സംസാരിക്കണ്ട എന്ന് ഞാനും തീരുമാനിച്ചു. കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും മാത്രമായി എൻ്റെ ദാമ്പത്യം മുന്നോട്ട് പോകാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ വർഷം രണ്ടായി. ഒരിക്കൽ അതിയാൻ്റെ അമ്മ കുറച്ചുനാൾ കൂടെ കഴിയാൻ ഗ്രാമം വിട്ട് ഞങ്ങളുടെ നഗരത്തിലേക്ക് വന്നു. കുഞ്ഞുങ്ങളെ രണ്ടിനെയും മാറി മാറി കൊഞ്ചിക്കുന്നതിനിടയിൽ അവൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോളെയെന്ന് അമ്മ എന്നോട് ചോദിച്ചു. എന്താണ് അങ്ങനെ ചോദിക്കാനെന്ന് ഞാൻ ചോദിച്ചു. ഇന്നാൾ ഫോണിൽ വിളിച്ച് ഇവിടം വിട്ട് നാട്ടിലേക്ക് തിരിച്ചു വരികയാണെന്ന് തീർത്തും ഉത്സാഹമില്ലാതെ അവൻ പറഞ്ഞുവെന്ന് മാത്രം അമ്മ പറഞ്ഞു. എനിക്കറിയില്ലെന്ന് പറഞ്ഞപ്പോൾ അമ്മയുടെ ചോദ്യം നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നായി. ഇല്ലെന്നും പറഞ്ഞ് ഞാൻ സംസാരത്തിൻ്റെ വിഷയം മാറ്റി. അമ്മ വന്നിരിക്കുന്നുവെന്നറിഞ്ഞത് കൊണ്ടായിരിക്കണം അന്ന് വൈകുന്നേരം വീട്ടിലേക്ക് വന്ന അതിയാൻ്റെ മുഖത്ത് വല്ലാത്തൊരു സന്തോഷം കണ്ടത്. അമ്മയ്ക്ക് സംശയം അമ്മയ്ക്ക് സംശയം തോന്നണ്ട എന്ന് കരുതിയിട്ടാകണം അന്ന് അതിയാൻ എന്നോടും സംസാരിച്ചു, തമാശകൾ പറഞ്ഞു, കുഞ്ഞുങ്ങളുടെ കൂടെ കളിച്ച് തളർന്നു. ഒടുവിൽ ഏറെ കാലത്തിന് ശേഷം എല്ലാവരും ഒരുമിച്ച് ഞാനുണ്ടാക്കിയ ആഹാരം കഴിക്കുകയും ചെയ്തു.
പാത്രങ്ങളൊക്കെ വൃത്തിയാക്കി അടുക്കള അടച്ച് ഞാൻ ഹാളിലേക്ക് വരുമ്പോഴേക്കും അതിയാൻ സോഫയിലിരിക്കുന്ന അമ്മയുടെ മടിയിൽ മറ്റൊരു കുഞ്ഞായി തലചായ്ച്ച് കിടന്നിരുന്നു. അമ്മ ഏറെ വാത്സല്യത്തോടെ അതിയാനെ തലോടി ഉറക്കുന്നു. ആ കാഴ്ച എൻ്റെ ഓർമ്മയുടെ തലക്കെട്ട് കിട്ടിയ ഒരു കൊട്ടായിരുന്നു. അതിയാൻ എന്നെ കെട്ടിക്കൊണ്ടു വന്ന കാലത്തും ഇങ്ങനെയായിരുന്നു. മിക്കപ്പോഴും എൻ്റെ മടിയിലൊരു കുഞ്ഞിനെപ്പോലെ തലോടലുകളിൽ തൊട്ടുറങ്ങും. അന്നൊരിക്കൽ കുഞ്ഞുങ്ങളെ ഉറക്കി കുളിച്ചു വരുന്നതുവരെ എന്നെ അതിയാൻ കാത്തിരുന്നിരുന്നു. നല്ല ക്ഷീണമുള്ളതുകൊണ്ട് ഞാൻ ഉടൻ കയറി കിടക്കുകയും ചെയ്തു. അതിന് ശേഷമാണെന്ന് തോന്നുന്നു ഒരിക്കൽ കുഞ്ഞിന് മുല കൊടുക്കുമ്പോൾ അതിയാൻ വന്നെൻ്റെ മടിയിൽ തലചായ്ച്ച് കിടന്നത്. അന്നേറെ തളർന്നതുകൊണ്ടായിരിക്കണം അതിയാനോട് ഞാൻ എഴുന്നേൽക്കാൻ പറഞ്ഞത്. ഒരക്ഷരം പോലും മറുത്തു പറയാതെ അതിയാൻ എഴുന്നേറ്റ് പോയപ്പോൾ എൻ്റെ തളർച്ച മനസ്സിലാക്കിയിട്ടാണെന്നാണ് ഞാൻ കരുതിയത്. എന്നോടുള്ള പിണക്കത്തിലേക്കുള്ള നടത്തമായിരുന്നു അതെന്ന് ഇപ്പോൾ ഓർക്കുമ്പോൾ ബോധ്യമാകുന്നു. ഞാനും അമ്മയുടെ അരികിലായി ഇരുന്നു. അതിയാനെ തലോടിക്കൊണ്ട് അമ്മ ചില പഴംപുരാണങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. അതും കൂടി കേട്ടപ്പോൾ ചിത്രം എനിക്ക് വ്യക്തമായി. തീർത്തുമൊരു അമ്മ കുഞ്ഞായി വളർന്ന അദ്ദേഹം വിവാഹത്തിന് ശേഷം എന്നെയും കൂട്ടി ഈ നഗരത്തിൽ വന്നതിൻ്റെ ധൈര്യം ഞാനായിരിക്കണം. എന്നിലൂടെ ഒരമ്മയുടെ കരുതൽ അതിയാൻ തേടുകയും തീർച്ചയായിട്ടും അത് അറിയുകയും ചെയ്തിരിക്കണം. പക്ഷേ കുഞ്ഞുങ്ങൾ ഉണ്ടായപ്പോൾ ഞാൻ അവരുടെ അമ്മ മാത്രമായി ചുരുങ്ങിപ്പോയി. എൻ്റെ എല്ലാ നിർണായക നേരങ്ങളിലും ഒരു ബലമായി നിന്ന ഭർത്താവെന്ന എൻ്റെ ആദ്യ കുഞ്ഞിനെ ഞാൻ മറന്നു. അതിയാൻ്റെ ഉള്ളും പിണക്കവും എനിക്ക് മനസ്സിലായതേയില്ല. കണ്ടാലും കേട്ടാലും നിസ്സാരമാണെന്ന് തോന്നുന്ന എത്ര ചെറിയ ചെറിയ കാര്യങ്ങളിലാണ് ചില മനുഷ്യർ ജീവിക്കുന്നതെന്ന് പറയുന്നത് എത്ര സത്യമാണ്. സാധിപ്പിച്ചു കൊടുക്കാൻ പറ്റുമായിരുന്നിട്ടും മറന്നു കളയുന്ന ഇത്തരം കാര്യങ്ങളിൽ നിന്നെത്ര ഗൗരവമായ വിഷാദമാണ് പങ്കാളിയുടെ ഉള്ള് പുറന്തള്ളുന്നത്. നമ്മൾ അതറിയാൻ ശ്രമിക്കാറേയില്ല. പിറ്റേന്ന് എൻ്റെ മടിയിൽ നിന്നുമുയർന്ന അതിയാൻ്റെ മുഖത്തിന് എന്നോട് ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ക്ഷമിക്കൂവെന്ന വാക്കെൻ്റെ ചുണ്ടുകൾ കൊണ്ട് അതിയാൻ്റെ നെറ്റിയിൽ പതിപ്പിച്ചപ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞിരുന്നു.